കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി നടത്ത മത്സരം സംഘടിപ്പിച്ചു. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ നടത്ത മത്സരം സംഘടിപ്പിച്ചു. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും അറുപത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്കുമായി വെവ്വേറെ മത്സരമാണ് നടത്തിയത്. വിജയികൾക്ക് സമ്മാന വിതരണം ചെയ്തു. കാട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ, വാർഡ് മെമ്പർമാരായ നിഷ രാകേഷ്, മനോജ് P, Aravindakshan C K, health inspector Vinod V K, junior health ഇൻസ്പെക്ടർമാരായ ബിനീഷ് P, K Anjala, Shahar Har, M L S P Athira P, ആശാപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
രോഗികൾ ഏറ്റവും വലിയ മാർഗം വ്യായാമമാണ്. നമ്മുടെ ആളുകൾ പലരും വ്യായാമം ചെയ്യുന്നുണ്ട്. അതിപ്പോ ചെയ്യുന്നത് വയറ് കുറയ്ക്കാനുള്ള വ്യായാമമാണ്. അതല്ലാണ്ട് നല്ല ഭക്ഷണം കഴിച്ച് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നോട് ചോദ്യമുണ്ട്, വയറ് ലേശം കൂടുതലുണ്ടോ എന്നൊരു സംശയം ഉണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് ഏഹ്, നമ്മുടെ സൗന്ദര്യബോധത്തിൽ തന്നെ പല ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സൗന്ദര്യബോധത്തിലെ ഏറ്റവും വലിയൊരു മാറ്റമാണ് തടി കമ്മിയാക്കുക, സ്ലിമ്മാവുക, വയറ് കുറയ്ക്കുക. അതിൽ പ്രമേഹമില്ലാതെയാവുക, ഇല്ലെങ്കിൽ ബ്ലഡ് ഷുഗർ, ബി പി ഇല്ലാതെയാവുക, അത്തരം ഇതൊന്നും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഇല്ല എന്നാണ് ഞാൻ.